എൻ്റെ പേര് കുമാരി ബേബി. ഞാൻ കോട്ടയം ജില്ലയിൽ മോനിപ്പള്ളി എന്ന സ്ഥലത്ത് വരുന്നു. ഞാൻ 2008 ആദ്യ ഉടമ്പടി എടുത്തതായിരുന്നു. പിന്നെ കൊറോണ വന്ന് ഉടമ്പടി മുടങ്ങി പോവുകയും ചെയ്തു. അത് പുതുക്കാനും പറ്റിയില്ലായിരുന്നു. അതുകൊണ്ട് ആദ്യം തന്നെ അമ്മയോടും ഈശോയോടും ക്ഷമ ചോദിക്കുന്നു. ഈ ഫെബ്രുവരി 2025 ഫെബ്രുവരി 13-ാം തീയതി എൻ്റെ മോന് ഒരു ബൈക്ക് ആക്സിഡൻ്റ് ഉണ്ടായി. ആ ആക്സിഡൻറ്റിൽ എൻ്റെ മോനെ തിരിച്ചു കിട്ടുമെന്ന് പറഞ്ഞതല്ല, 2% പോലും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഉറപ്പില്ല എന്ന് ഡോക്ടർമാരെല്ലാവരും പറഞ്ഞു. അവനങ്ങനെ 3 ദിവസം വെന്റിലേറ്ററിൽ കിടന്നു. മൂന്നാമത്തെ ദിവസം വൈകിട്ട് അവർ കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ് വാർഡിലേക്ക് മാറ്റി. വാർഡിലേക്ക് മാറ്റിയെങ്കിലും അവനെ പിറ്റേ ദിവസം വൈകുന്നേരം ആയപ്പോഴത്തേക്കും വീണ്ടും കൂടുതലായി വെന്റിലേറ്ററിൽ കയറ്റി. ആ വെന്റിലേറ്ററിൽ അവന് 9 ദിവസം യാതൊന്നും അറിയാതെ കിടന്നു. ഞാൻ പരിശുദ്ധ അമ്മയോട് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അമ്മ എനിക്കൊരു ധൈര്യം തരുന്നുണ്ടായിരുന്നു, നിൻ്റെ മകനൊന്നും സംഭവിക്കില്ല എന്നെൻ്റെ ഉള്ളിലിരുന്ന് മാതാവ് പറയുന്നുണ്ടായിരുന്നു. എങ്കിലും ഞാനിവിടെ വന്ന് ഫെബ്രുവരി 22-ാം തീയതി എൻ്റെ മോൻ്റെ പേർക്ക് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഇവിടെ വന്ന് ഞാൻ ഈ പള്ളിയിൽ എങ്ങനെ വന്നെത്തിയെന്ന് എനിക്കറിയില്ല. ഞാനൊരു ജീവനുള്ള ആളാണോ എന്ന് ചോദിച്ചാൽ അതേന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എൻ്റെ മോൻ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഇവിടെ വന്ന് എനിക്ക് അച്ഛനെ കാണണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷമേ അച്ഛനെ കാണാൻ പറ്റുള്ളൂന്ന് ഇവിടെ നിന്നെ ഒരാൾ എന്നോട് പറഞ്ഞു. ഞാൻ ഇങ്ങനെ വിഷമിച്ച് നിന്നു. പെട്ടെന്ന് തന്നെ എനിക്ക് ഉടമ്പടി എടുക്കാൻ കയറി പോകാൻ പറ്റി. ഞാൻ നിയോഗം എഴുതിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് വല്ലാത്തൊരു തണുപ്പ് അനുഭവപ്പെട്ടു. എൻ്റെ സങ്കടമെല്ലാം എവിടെയോ പോയി. ആദ്യത്തെ നിയോഗം എൻ്റെ മോനെ എനിക്ക് തിരിച്ചു തരണം മാതാവേ എന്ന് മാത്രമായിരുന്നു. ഞാൻ ആ നിയോഗം എഴുതി. എൻ്റെ മോൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാതാവേ അവനോട് പൊറുക്കണം, അവൻ്റെ ജീവനും എനിക്ക് തിരിച്ചു തരണം എന്ന്. അമ്മ മാതാവിനോട് ഞാൻ ഇത്രമേ പറഞ്ഞുള്ളൂ, മാതാവേ വെന്റിലേറ്ററിൽ കിടക്കുന്ന മോനെ എനിക്ക് രക്ഷിച്ചു തരണമെന്ന്. 2025 ഫെബ്രുവരി 13-ാം തീയതി ആശുപത്രിയിൽ അഡ്മിറ്റാകുന്നു. 10-ാം പോക്കം 22-ാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്ത് നിയോഗങ്ങൾ എഴുതി കൊടുത്ത് ഞാൻ ഇവിടെ നിന്ന് വീട്ടിൽ ചെന്ന് നേർച്ച വസ്തുക്കളും ഒക്കെ ആയിട്ട് വീട്ടിൽ ചെന്ന് കതകും ജനലും എല്ലാം അടച്ച് ഞാൻ മാതാവിനെ ഉച്ചത്തിൽ വിളിച്ച് പ്രാർത്ഥിച്ചു.
അതിനുശേഷം ഞാൻ പുറത്തിറങ്ങി അടുത്തുള്ളൊരു വീട്ടിലെ ചേച്ചി എന്നെ വിളിച്ചു, നീ ഇവിടെ ഇരുന്നാൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയുള്ളൂ, അതുകൊണ്ട് അങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അവരുടെ വീടിൻ്റെ വഴിയിൽ വരെ ചെന്നപ്പോൾ എനിക്ക് തിരിച്ച് വീട്ടിലേക്ക് നടക്കണം എന്ന് തോന്നി. ഞാൻ വീട്ടിലേക്ക് തന്നെ തിരിച്ച് കയറി പോന്നു. അന്ന് ഞാൻ മുറിക്കകത്ത് നോക്കുമ്പോൾ അവിടെ നല്ല പ്രകാശമാണ്. പ്രകാശം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ആ പ്രകാശം കണ്ടിട്ടില്ല. ഞാൻ വീണ്ടും ഓടി വന്ന് മുട്ടുകുത്തി നിന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, നീ എൻ്റെ പ്രാർത്ഥന കേട്ടു, നീ എൻ്റെ മകനെ രക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വെളുത്ത തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ ആ തിരി പരിശുദ്ധാത്മാവിൻ്റെ രൂപത്തിൽ നിന്ന് കത്തി കത്തി അതങ്ങനെ കത്തുന്ന പരിശുദ്ധാത്മാവ് തന്നെയാണ് എന്നെനിക്ക് മനസ്സിലാക്കാൻ കുറച്ച് സമയം വേണ്ടി വന്നു. ഉടനെ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളെ വിളിച്ചു ചോദിച്ചു, ചേച്ചി ഈ തിരി ഇങ്ങനെ നിന്ന് കത്തുന്നുണ്ട്, എന്താണെന്ന് എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു. ചേച്ചി പറഞ്ഞു, നീ പേടിക്കണ്ട, അത് പരിശുദ്ധാത്മാവ് തന്നെയാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ തിരി കുറേ സമയം കത്തി നിന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഈശോയെ, എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ എന്താ ചെയ്യേണ്ടതെന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അന്ന് രാത്രി 12 മണി രാത്രിയായപ്പോൾ എൻ്റെ മോനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയെന്ന് പിറ്റേ ദിവസം എൻ്റെ മോൻ വിളിച്ച് പറഞ്ഞു. മൂത്ത മോൻ വിളിച്ച് പറയുക, അമ്മേ അവനെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി, അവൻ കയ്യും കാലും അനക്കി കണ്ണു തുറന്നു സംസാരിച്ചു എന്ന് പറഞ്ഞു. 10 ദിവസം അവനൊക്കെ ഇല്ലാതെ കിടന്ന മോൻ 10-ാമത്തെ ദിവസം, അതായത് 22-ാം തീയതി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ മോൻ അനക്കം വെച്ചു, കണ്ണു തുറന്നു, സംസാരിച്ചു എന്ന് കേട്ടപ്പോൾ ഞാൻ ഓടി ഉച്ച കഴിഞ്ഞ് 3:45 ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അവനിങ്ങനെ ശരീരം അനക്കുകയും സംസാരിക്കുകയും എല്ലാം ചെയ്തെന്ന്. എനിക്ക് വളരെ സന്തോഷം തോന്നി. ഈ വാർത്ത അറിഞ്ഞുകൊണ്ട് തിരിച്ച് ഞാൻ വീണ്ടും വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞ് വീണ്ടും ഞാൻ തിരി കത്തിച്ച്, സമയം അതൊന്നും ഞാൻ നോക്കിയില്ല, തിരി വെച്ചിട്ട് കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എന്നോട് മാതാവ് 23-ാം തീയതി വെളുപ്പിനെ മാതാവ് എൻ്റെ അടുത്ത് വന്ന് എന്ന് പറയുകയാണ്, നീ നിൻ്റെ മകന് വേണ്ടി 2 ദിവസം കൂടി കാത്തിരിക്കണം എന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞ ഈ വാക്ക് ഞാൻ എൻ്റെ ഓർമ്മയിൽ വെച്ചുകൊണ്ട് രാപകലില്ലാതെ ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ ഭർത്താവും മക്കളും ഒക്കെ ഹോസ്പിറ്റലിലാണ്. ഞാൻ അമ്മ മാതാവിനോടും ഈശോയോടും മുട്ടിപ്പായി നിന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ ജീവൻ വേണമെങ്കിൽ നീ എടുത്തുകൊള്ളൂ, എങ്കിലും എൻ്റെ മകനെ എനിക്ക് നീ തിരിച്ചു തരണം. ഞാൻ ജീവിച്ചിരുന്നിട്ട് എൻ്റെ മോനില്ലാതെ ഇരിക്കുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല മാതാവേ. അതുകൊണ്ട് ഒരു ജീവനാണ് ആവശ്യമെങ്കിൽ അതെൻ്റെ എടുത്തോളൂ, ഞാൻ തരാൻ തയ്യാറാണെന്നു. എനിക്ക് എങ്ങനെ അമ്മയോട് അങ്ങനെ പറയാൻ തോന്നിയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞത് അപരാധമാണെങ്കിൽ അമ്മ പൊറുക്കണേ എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. എൻ്റെ മകൻ്റെ ജീവൻ എനിക്ക് വലുതായിരുന്നു, അതുകൊണ്ട് ഞാൻ അമ്മയോട് അങ്ങനെ പറഞ്ഞു. എങ്കിൽ അമ്മ എൻ്റെ മോനെ തിരിച്ചു തന്നു.
24-ാമത്തെ ദിവസം എൻ്റെ മോൻ വെന്റിലേറ്ററിൽ കിടന്ന മോനെ എണീപ്പിച്ച് നടത്തണമെന്ന് പറഞ്ഞു. അവൻ്റെ ഭാര്യയും ചേട്ടനൂടെ കൂടി ചെന്ന് അവനെ ICUവിലൂടെ എണീപ്പിച്ച് നടത്തു. അവനെ ഞങ്ങൾ 21 ദിവസം കഴിഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നു ഓർമ്മയൊന്നുമില്ലായിരുന്നു. ഓർമ്മയൊക്കെ പൂർണ്ണമായി നശിച്ചിരുന്നു. ഡോക്ടർമാർ ഒന്നെങ്കിൽ 6 മാസം അല്ലെങ്കിൽ 1 വർഷം കൊണ്ടേ ശരിയാവുള്ളെന്ന് പറഞ്ഞു. വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ കാശുരൂപം വെച്ച് അവൻ്റെ ഭാര്യ പ്രാർത്ഥിക്കും. അതുപോലെ ഇവിടുന്ന് കൊണ്ടുപോയ തൈലം അവൻ്റെ തലയിൽ പുരട്ടി ഞാൻ അവനെ കുളിപ്പിക്കും. ഭക്ഷണം കഴിക്കുമ്പോൾ അതിനകത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കും, തേനും കഴിക്കാൻ കൊടുക്കും. അങ്ങനെ ഞങ്ങൾ അവനെ പരിചരിച്ചു പോന്നു. മാതാവിനോടും പ്രാർത്ഥിച്ച് ഈശോയോടും പ്രാർത്ഥിച്ച് അവനു വേണ്ടി മാത്രമുള്ള പ്രാർത്ഥനയായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ എൻ്റെ മോനെ സൗഖ്യപ്പെടുത്തി തന്നു. 21 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ ആശുപത്രിയിൽ ഡിസ്ചാർജായി വന്ന് വീട്ടിൽ വന്നാണ് ഈ ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിച്ചത്. അവനങ്ങനെ സൗഖ്യപ്പെട്ടു. 21 ദിവസം ആശുപത്രിയിൽ നിന്ന് വന്നു. അത് കഴിഞ്ഞു 6 മാസം അല്ലെങ്കിൽ 1 വർഷം എന്ന് പറഞ്ഞത് 3 മാസം കൊണ്ട് അവൻ ഓർമ്മ തിരിച്ചു കിട്ടി. ഈ അപകടത്തെ തുടർന്നുണ്ടായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടി സൗഖ്യപ്പെട്ട് 3 മാസം കൊണ്ട് പൂർണ്ണമായി എല്ലാം സൗഖ്യപ്പെട്ട് 3 മാസം കൊണ്ട് അവൻ ജോലിക്ക് പോയി. ഇവിടെ വന്ന് ഈ പള്ളിയിൽ വന്ന് അവൻ പ്രാർത്ഥിച്ചു, എനിക്ക് സാക്ഷ്യം പറയാൻ താമസം നേരിട്ടു. അമ്മ നൽകിയ ഈ സൗഖ്യത്തിന് പരിശുദ്ധ അമ്മയോടും ഈശോയോടും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ മകനെ ഇങ്ങനെ പൂർണ്ണ സൗഖ്യമാക്കി തന്നതിന് എത്ര പറഞ്ഞാലും പരിശുദ്ധ അമ്മയോടും ഈശോയോടും എത്ര പറഞ്ഞെന്നാലും നന്ദിയും കടപ്പാടും സ്നേഹവും ഒന്നും തീരില്ല. എന്നും എൻ്റെ കൂടെ പരിശുദ്ധ അമ്മയുണ്ട്, ഈശോയുണ്ട്. ഞാൻ എന്തു പറഞ്ഞെന്നാലും എന്താവശ്യപ്പെട്ടാലും അമ്മ എനിക്കത് സാധിച്ചു തരുന്നുണ്ട്. കാരുണ്യപ്രവൃത്തികൾ ഞാൻ ചെയ്യുന്നത് ഞാനും എൻ്റെ ഭർത്താവും കൂടി ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന പത്രം ഞങ്ങൾ ബസ് സ്റ്റാൻഡുകളിലും ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിലും വീടുകളിലുമൊക്കെ കൊണ്ടുപോയി വിതരണം ചെയ്യും. വേറൊന്നും ഞങ്ങൾ പറയില്ല. ഞങ്ങളുടെ മോനെ സൗഖ്യപ്പെടുത്തി തന്ന ഈ ഒരു കാര്യം മാത്രമാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മ അതിന് ഓരോരോ വഴികൾ കാണിച്ചു തന്ന് ഞങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. കൂടാതെ എനിക്കൊരു ജോലി തന്ന് അമ്മ ഞങ്ങളുടെ കുടുംബത്തെ സഹായിച്ചു. എല്ലാത്തിനും മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊള്ളുന്നു.
നിയമാവർത്തനം 30:20. നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിച്ച് അവിടുത്തെ വാക്ക് കേട്ട് അവിടുത്തോട് ചേർന്ന് നിൽക്കുക, നിനക്ക് ജീവനും ദീർഘായുസ്സും ലഭിക്കും.
കുമാരി ബേബി എന്ന ഈ അക്രൈസ്തവ മകൾ എത്ര എളിമയോടും ശരണപ്പെടലോടും കൂടി തൻ്റെ കുടുംബത്തിൽ മകനുണ്ടായ വലിയൊരു അപകടവും അത്യാഹിതവും മരണത്തിൻ്റെ വക്കിൽ വരെ എത്തിയ മകൻ്റെ ജീവിത വിഷയവും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് മകന് സമയച്ചുരുക്കത്തിൽ നേടിയ വലിയ സൗഖ്യത്തെ നന്ദിയോടുകൂടി സാക്ഷ്യപ്പെടുത്തുന്നു. മകൻ വെന്റിലേറ്ററിൽ ജീവനും മരണത്തിനുമിടയിൽ കടന്നുപോയ മണിക്കൂറുകളിലാണ് അമ്മ ഇവിടെ ഉടമ്പടി എടുക്കുവാൻ വരുന്നത്. അമ്മ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത് ഞാൻ മകന് വേണ്ടി നിയോഗം എഴുതിയ സമയം തന്നെ എൻ്റെ ഉള്ളിലൂടെ ഒരു തണുപ്പ് പ്രവേശിച്ച് കടന്നുപോയി. ഞാൻ എൻ്റെ ആദിയും ആകുലതയും കുറേയൊക്കെ മാറിപ്പോയി. അമ്മയുടെ കരങ്ങളിലേക്ക് ഞാനത് കൃത്യമായി സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് തിരികെ പോയത്. എങ്ങനെ ഇവിടെ എത്തിയെന്നോ എവിടുന്ന് എങ്ങനെ പോയെന്നോ ഒന്നും അമ്മയ്ക്ക് തന്നെ ഒട്ടും ആ ആരോഗ്യത്തോടെ പറയുവാൻ പോലും പറ്റുന്നില്ല. തകർന്ന് തരിപ്പണമായി മാതാവിൻ്റെ അരികിലെത്തിയ സഹോദരിയാണ്. സഹോദരി പറയുന്നുണ്ട്, ഞാൻ വീട്ടിൽ ചെന്ന് തിരികെത്തിച്ച മകന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഉടമ്പടി എടുത്ത അതേ ദിവസം തന്നെ രാത്രി വൈകുമ്പോൾ അറിയുന്നു മകന് വെന്റിലേറ്ററിൽ ഉണർച്ച വീണു. മകൻ അവിടെ കാര്യങ്ങൾക്ക് വ്യത്യാസം വന്നു. അത് അമ്മ മാതാവിൻ്റെ സഹായത്താൽ മകൻ കണ്ണു തുറക്കുകയും മകന് വെന്റിലേറ്ററിൽ കൈകാലുകളുടെ ചലനം വരികയും ചെയ്തു വന്ന വളരെ ഗുരുതരമായ ഒരു രോഗക്ലേശത്തിൽ നിന്ന് മകന് ലഭിച്ച സൗഖ്യത്തിൻ്റെ ആദ്യ ലക്ഷണം അമ്മ ഉടമ്പടിയെടുത്ത ദിവസം തന്നെ ലഭിച്ചുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. അതാണ് നമ്മൾ സമയച്ചുരുക്കത്തിൻ്റെ മാതാവ്, ഉടമ്പടി ജീവിതം ഉടനടി പരിഹാരം എന്ന് പറയുന്നത്. പിന്നീട് അമ്മ പറയുന്നുണ്ട്, 6 മാസമെങ്കിലും അബോധാവസ്ഥയിലോ ഗുരുതരമായ രോഗാവസ്ഥയിലോ മകൻ കടന്നു പോകുമെന്ന് ഡോക്ടർമാർ പറയുമ്പോഴും വീട്ടിൽ കൊണ്ടുവന്ന ദിവസം മുതൽ ഉടമ്പടി ഉപ്പ് ഭക്ഷണത്തിന് കൊടുക്കുകയും ഉടമ്പടി കാശുരൂപം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലം തലയിൽ പൂശി മകന് ദേഹം കഴുകുകയും കുളിപ്പിക്കുകയും ചെയ്ത് അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അമ്മ പറയുന്നത് നമ്മൾ കേട്ടു. 3 മാസം കൊണ്ട് അവൻ്റെ ശാരീരികമായ ക്ലേശങ്ങൾ മുഴുവൻ മാറി. അവൻ എഴുന്നേറ്റ് നടന്നു, ജോലിക്ക് പോയെന്ന. പ്രിയമുള്ളവരെ, എത്ര വലിയ ഡോക്ടർമാർ പോലും പാതി മനസ്സോടെ കൈവിട്ട വിഷയമാണെങ്കിലും അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മൾ പൂർണ്ണ മനസ്സോടെ കൊടുത്ത് പ്രാർത്ഥിക്കുവാൻ നമുക്ക് ധൈര്യമുണ്ടെങ്കിൽ അമ്മ അത് ഏറ്റെടുക്കുകയും നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അതിവേഗത്തിൽ സൗഖ്യവും സമാശ്വാസവും നൽകുന്നത് നമ്മൾ അനുഭവിക്കുകയും ചെയ്യും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ അമ്മ ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അത്ഭുതകരമായ രോഗസൗഖ്യത്തിനും അതിവേഗതയിലുള്ള രോഗസൗഖ്യത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.